ഈ ഒരു ചെടി, ഒറ്റ ചെടി എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ മൂന്നും നാലും കളേഴ്സാണ് ഒരെണ്ണത്തിൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇതൊക്കെ നിങ്ങൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ചെയ്യുന്നതാണോ?
അതെ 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 ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തത് വേറൊരാളെ വെച്ച് ചെയ്തത്.
ആ
നമുക്ക് പഠിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ചെയ്തത്.
ആ
ഇതിൽ ചില്ലി വെറൈറ്റീസാണ് ഇതിലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
തായ്ലൻഡ് വെറൈറ്റീസ്. ഇത് ചില്ലി റെഡാണ്, ചില്ലി യെല്ലോ, ഇത് chilli pink, chilli ice cream, chilli orange, അങ്ങനെയുള്ള കളേഴ്സാണ് നമ്മളിതിൽ വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഇതുണ്ടല്ലോ, ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ട് നമ്മുടെ തനി നാടൻ തണ്ടാണ്.
ആ ആ
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്നാലും അതിൻ്റെ വേരിന് ചീച്ചിൽ വരില്ല.
ആ
പക്ഷേ ഇത് ഒറ്റയ്ക്കൊരു ചെടി വെക്കുകയാണെങ്കിൽ മഴക്കാലത്ത് ഇതിൻ്റെ വേരിന് ചീച്ചിൽ വരും, ചീഞ്ഞു പോകും.
ഓ ഓ ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം തണ്ടുകളുടെ മുകളിൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്ത്. ഓ
അപ്പോൾ ഈ മഴക്കാലത്ത് ഈ സാധനം പുറത്ത് വെച്ചാലും ഒരു കുഴപ്പമില്ല.
ആ.
കടലാസു പൂവിതളിലിരിക്കും.